നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ഡിവോഴ്സ് ഫെസ്റ്റ് നടത്താനായിട്ട് പല്ലവി തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് അതിന്റെ ഒരുക്കങ്ങളും അങ്ങനെ അവസാനം ഡിവോഴ്സ് ഫെസ്റ്റ് ഒക്കെ നടക്കുകയാണ്. അത് ഇന്ദ്രനും രാജലക്ഷ്മിക്കും വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും അത് മുടക്കാനായിട്ട് ഇന്ദ്രൻ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. അവസാനം ഇന്ദ്രന്റെ പണിയൊക്കെ അങ്ങോട്ട് പാളിപ്പോവാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണുന്നത്. അതോടൊപ്പം തന്നെ ഋതുവിനെ കയ്യിലെടുത്ത് തനിക്ക് പല്ലവിയെ സ്വന്തമാക്കാം ചില ചിന്തകളും കാര്യങ്ങളൊക്കെ ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ആ പ്ലാനുകളൊക്കെ തകർന്ന് തരിപ്പണമായി പോകുന്നുണ്ട്. അങ്ങനെ ആ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പല്ലവി അവസാനം ഇന്ദ്രൻ വെല്ലുവിളിക്കുന്നുണ്ട്, ഉം നീ ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തുന്ന എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കില് പല്ലവിക്ക് ഉറപ്പുണ്ടായിരുന്നു തന്നെ കൊണ്ട് അത് സാധിക്കുമെന്ന്. കാരണം തന്റെ കൂടെ രണ്ട് വീട്ടുകാരുണ്ട്, സേതുവേന്റെ വീട്ടുകാരുണ്ട്, തന്റെ വീട്ടുകാരുണ്ട്. പിന്നെ താനെന്തിനു ഭയക്കണം? ഇന്ദ്രനെ പോലുള്ള പക്കാ ക്രിമിനലിന്റെ മുന്നിൽ തനിക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല എന്നൊരു ചിന്തയായിരുന്നു പല്ലവിയുടെ മനസ്സിൽ. പിന്നീട് ഇന്ദ്രൻ കോളേജിൽ നിന്ന് വീട്ടിലേക്ക് ചെന്നിട്ട് രാജലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ പറയണം. അവളുണ്ടല്ലോ പല്ലവി, അവള് ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തുവന്ന്. ഏ ഡിവോഴ്സ് ഫെസ്റ്റോ? അതെന്ത് കുന്താടാ മോനെ എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുക. രാജലക്ഷ്മിക്കൊന്നും മനസ്സിലായില്ല. എന്റെ അമ്മേ, ഈ ഡിവോഴ്സ് കിട്ടിയ ആൾക്കല്ലേ അവര് ഫെസ്റ്റ് നടത്തുന്നതിന് സ്ത്രീകളെല്ലാരും കൂടെ കൂടിച്ചേർന്നു. ഓഹോ, അപ്പൊ ആഘോഷിക്കുമല്ലേ? അതെ, ഒരാഘോഷം അവള് നടത്താൻ പോണേന്ന് പറയണം. അത് എന്നെ വെല്ലുവിളിക്കുന്നതിന് തുല്യാമേ. കാരണം അവള് ഫെസ്റ്റ് ആഘോഷിക്കുമ്പോഴ് എനിക്ക് അതിന്റെ നാണക്കേടെന്ന് പറയാം. ഓ അങ്ങനെയാണോ, നീ പേടിക്കണ്ട മോനെന്ന് പറയാ. എന്റെ അമ്മയെ എങ്ങനെയെങ്കിലും മുടക്കണം, അവളെ ശരിക്കും നാണം കെടുത്തണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു. ഈ രാജലക്ഷ്മി ജീവനോടെ ഇരിക്കുമ്പോ അവൾ അങ്ങനെ സൂയിക്കില്ലടാ, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എന്തേലും വഴി ഒപ്പിച്ചാൽ മതി അവളെന്ന് പറയണം. കാരണം ഇന്ദ്രന്റെ മനസ്സിൽ ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉണ്ട്. കാരണം ഇന്ദ്രന് ആ സമയത്ത് ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കുന്ന സമയത്ത് അങ്ങോട്ട് അങ്ങനെ ഇന്ദ്രന്റെ വേഷത്തിൽ ചെല്ലാൻ പറ്റില്ല. കാരണം ആ ഫെസ്റ്റിന്റെ സമയത്ത് അവിടെ ഋതുവൊക്കെ കാണും. രണ്ട് വീട്ടുകാരും കൂടെ അല്ല നടത്തുന്നത്. അപ്പൊ ഋതു ഉറപ്പായിട്ടും കാണുമെന്നറിയാം. തന്നെ അങ്ങനെ ചെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. അതുകൊണ്ട് വേഷം മാറി വേണം താൻ ചെല്ലാനായിട്ട്. അങ്ങനെ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുകയാണ്. പിന്നീട് പ്രതാപനെ കാണാൻ ചെല്ലുന്നുണ്ട്. പ്രതാപനെ കാണാൻ ചെന്നിട്ട് ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ചൊക്കെ പറയണം. പ്രതാപൻ പറഞ്ഞു, അല്ല അതുകൊണ്ടിപ്പോ എന്താ കുഴപ്പം, അവൾ എന്തേലുമൊക്കെ നടത്തട്ടെ എന്ന് പറയണം. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ഷീണമാണ് അത്. അവൾ അങ്ങനെ ആഘോഷിക്കണ്ട, അവൾക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് പറയാം. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, അതിന്റെ കാര്യം എനിക്ക് വിട്ടേരെ, അത് കുളമാക്കുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയണം. ഈ പ്രതാപൻ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കുക തന്നെ ചെയ്യും, എനിക്ക് വിട്ടേരെ. ഇന്ദിര, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. അന്നത്തെ ദിവസം അവിടെ ആ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രനൊരു സമാധാനമായി. പ്രതാപൻ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിലും ഇന്ദ്രന്റെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടിരിക്കും പ്രതാപൻ. അവസാനം അതെല്ലാം കുളമായി പോവുകയും ചെയ്യും. ഇന്ദ്രനിട്ടും പ്രതാപനിട്ടും പണി കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഇത്തവണ അതെന്താണെങ്കിലും പാളത്തില്ല, അതുപോലെ തന്നെയായിരിക്കും സംഭവിക്കാണ്ട് പോകുന്നത്. അങ്ങനെ പ്രതാപൻ അതൊക്കെ ഏറ്റെടുക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്തായാലും ആ ഫംഗ്ഷൻ നടക്കണ സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലും, ആർക്കും എന്നെ മനസ്സിലാകത്ത പോലില്ല. അതിനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് മെഡിറ്റേഷൻ ക്യാമ്പിന്റെ സമയത്ത് റിതു ഇന്ദ്രനും കൂടെ സമയം സംസാരിക്കുന്ന സമയത്താണ് അങ്ങനെ റിതു ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ചൊക്കെ പറയുന്നത്. പിന്നീട് പല്ലവിയെ കുറിച്ചും സേതുവിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അവരുടെ കല്യാണത്തെ കുറിച്ചൊക്കെ. എന്റെ ചേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന ഡിവോഴ്സ് ആയി ചേച്ചിനെയാണ്. അപ്പൊ അവര് ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് ഒക്കെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം എനിക്ക് അങ്ങോട്ട് പോകണം, വിപുലമായ പരിപാടികളൊക്കെയാണ് നടത്തുന്നതെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രനൊന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് സംസാരിക്കുന്നത്. അതെന്തായാലും നല്ല കാര്യമാണ് ഈ ഡിവോഴ്സ് ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ. സ്ത്രീകൾ ഒരിക്കലും അങ്ങനെ ഒരു ഡിവോഴ്സ് കിട്ടിയെന്ന് ഓർത്ത് ഒരിക്കലും പിന്മാറിയിരിക്കില്ല. അവർ മുൻധാരയിലേക്ക് തന്നെ വരണം. എന്റെ എന്തേലും സപ്പോർട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഉറപ്പായിട്ട് സപ്പോർട്ടായിട്ട് ചെയ്തുതരാം എന്നൊക്കെ ഇന്ദ്രൻ വാതോരാതെ അങ്ങ് പറയുന്നുണ്ട്. ഋതുവിന് ഭയങ്കര സന്തോഷമായി. എന്താണെങ്കിലും ഇന്ദ്രനെ പോലെ ഒരാളെ കിട്ടിയത് തന്നെ ഭാഗ്യം തനിക്ക് കൂട്ടായിട്ട് എന്നൊരു ചിന്തയായിരുന്നു ഋതുവിന്റെ മനസ്സിൽ. പക്ഷെ ആയിരിക്കുന്ന ഇന്ദ്രനാണ് പല്ലവിച്ചിട്ട് ഹസ്ബൻഡ് എന്നുള്ള കാര്യം അറിയത്തില്ലോ. ജിത്തു നീലകണ്ഠൻ പേരൊക്കെ മാറ്റി പറഞ്ഞുകൊണ്ട് ഋതുവിന് ആ ജിത്തു എന്നുള്ള പേര് മാത്രമേ അറിയത്തുള്ളൂ, അല്ലാതെ വേറൊരു പേരും കാര്യങ്ങളൊന്നും ഋതുവിനും അറിയത്തില്ല. ആ സമയത്ത് ഇന്ദ്രൻ ചില കണക്കൂട്ടുകളൊക്കെ മനസ്സിൽ നടത്തുവാണ്. എടി പല്ലവി, നീ നടത്തിക്കോ, നിനക്കിട്ടുള്ള പണിയായിട്ട് ഞാൻ വരുന്നുണ്ട് എന്നൊക്കെ പറയണം. അങ്ങനെ ഡിവോഴ്സ് ഫെസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നടത്തുവാണ്. സ്റ്റേജും കാര്യങ്ങളും എല്ലാം ഡെക്കറേറ്റ് ചെയ്യുന്നു പണിയുന്നു എല്ലാം ആ സേതുവിന്റെ നേതൃത്വത്തിലായിരുന്നു. സേതു, ശ്രീഹരി, മിത്രേട്ടനും അവരെല്ലാരും കൂടെ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെയായിരുന്നു പല്ലവി. പല്ലവിക്ക് സപ്പോർട്ടായിട്ട് പൊന്നുമടത്തിന്നും പിന്നെ ശോഭയും മൂന്നമാഷും അവരെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം ചേർന്ന് കുറുപ്പമ്മാവനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാരും കൂടെ ചേർന്നിട്ട് ആ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പിന്നീട് ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി ആൾക്കാർ റെസ്പോൺസുമായിട്ട് വന്നു. അങ്ങനെ പല്ലവിക്ക് പിന്നെ അതിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. എല്ലാ ആശംസകളും നേരുന്നുണ്ട്. കുറെ ആൾക്കാരൊക്കെ വരാമെന്ന് സംഭവിച്ചിട്ടുണ്ട്. ഡിവോഴ്സായിട്ട് കുറെ സ്ത്രീകളുണ്ട്, അവരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ ദിവസം ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കെടുക്കാന്ന് പറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തുവാണ്. പിന്നീട് ഡിവോഴ്സ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഉദ്ഘാടനം നടത്താനായിട്ട് ഡിവോഴ്സ് ആയ കുറെ സ്ത്രീകൾ ഒക്കെയായിരുന്നു വരുന്നത്. അവരും ഡിവോഴ്സ് ആയിട്ട് നിൽക്കുന്ന, കല്യാണം വേറെ കഴിക്കാതെ ഡിവോഴ്സ് ആയിട്ട് കുട്ടികളെയൊക്കെ നോക്കി നിൽക്കുന്ന കുറെ സ്ത്രീകളുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന ആ ചടങ്ങൊക്കെ ഉദ്ഘാടനം നടത്തുകയാണ്. പിന്നീട് അവര് അവരുടേതായ ഓരോ അനുഭവങ്ങളൊക്കെ പറയണം. അങ്ങനെ ഓരോരുത്തരും അവരുടെ അനുഭവങ്ങൾ പറയുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, സ്ത്രീകൾ ഒരിക്കലും ഡിവോഴ്സ് കിട്ടിയെന്നോർത്ത് ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയെന്നൊരു ചിന്തയായിട്ടിരിക്കരുത്. അവർ മുന്നോട്ട് വരണം, അവരവർക്ക് അവരുടെ കഴിവുകൾ ഒക്കെ പ്രകടിപ്പിക്കണം. കാരണം അവർക്ക് ഇനിയും ജീവിതമുണ്ട്. ഒരു ഡിവോഴ്സും കൊണ്ട് തീരുന്നല്ല ജീവിതം. അവർക്ക് മുന്നോട്ട് ജീവിക്കാം, കുട്ടികളുണ്ട് അവരെ നോക്കി മാന്യമായിട്ട് ജീവിക്കാം, എന്ത് തൊഴിൽ ചെയ്താണല്ലോ അവർക്ക് ജീവിക്കാം എന്നൊക്കെ ഓരോരും പ്രസംഗിക്കുകയാണ്. അവരുടെ അനുഭവങ്ങളും പറയുന്നുണ്ട്. പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. അതിന്റെ ഇടയ്ക്ക് ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പല്ലവിയുടെ അച്ഛന്റെ എല്ലാവരുടെയും വക ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഫുൾ ഒരു എൻജോയ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നീട് പല്ലവി വന്ന് തന്റെ അനുഭവം പറയുന്നുണ്ട്, തനിക്കുണ്ടായ അനുഭവം. താൻ ഇന്ദ്രന് ഡിവോഴ്സ് കിട്ടാനായിട്ട് കാരണം എന്താ, താൻ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ മുതൽ താൻ അനുഭവിച്ച പീഡനങ്ങളും കാര്യങ്ങളും പിന്നെ ഡിവോഴ്സ് വരെ കൊണ്ട് എത്തിച്ചതും ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പല്ലവി പറയാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു ഓരോ കഥകളും അനുഭവങ്ങളും. പിന്നീട് പല്ലവി പ്രസംഗിച്ചപ്പോൾ പല്ലവി പറഞ്ഞു, ഒരിക്കലും നമ്മൾ ഡിവോഴ്സ് കിട്ടിയെന്നോർത്ത് ആത്മഹത്യ ചെയ്യരുത്, നമ്മുടെ വീട്ടുകാരുണ്ടാവും. ഇനിയിപ്പം അങ്ങനെ ആരും നമുക്ക് സപ്പോർട്ടില്ലേ പോലും നമ്മളങ്ങനെ തളരാതെ പിടിച്ചു വെക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഭാവിയിൽ നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഫുഡും കാര്യങ്ങളും അങ്ങനെ എല്ലാം തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാജലക്ഷ്മി ചില മനസ്സിൽ ചില ആശയങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നത്, എങ്ങനെയെങ്കിലും പല്ലവിനെ ഒന്ന് നാണം കെടുത്തണം, അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇന്ദ്രനും വരുന്നുണ്ട്. ഇന്ദ്രൻ വേഷം മാറിയിട്ടാ വരുന്നേ. ഇന്ദ്രൻ ആ വേഷത്തിൽ വരാൻ പറ്റില്ല, കാരണം ഋതു അവിടെയുണ്ട്. ഋതു കണ്ടിട്ടുള്ള പ്രശ്നമാവും, കാരണം താൻ ഇന്ദ്രനാന്നുള്ള കാര്യം മനസ്സിലാവും. ജിത്തു ജിത്തു എന്നുള്ള പേരിലല്ലേ താൻ അവളുടെ മുന്നിൽ അറിയപ്പെടുന്നേ. അതുകൊണ്ട് വേഷം മാറി ഒരു സിഖുകാരന്റെ വേഷമൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് അങ്ങനെയാണ് വരുന്നത്. തന്നെ ആരും പെട്ടെന്ന് തിരിച്ചറിയരുത് എന്ന് അങ്ങനെ ഒരു ഇതിലൂടെ വരുന്നേ. പക്ഷേങ്കില് സേതും മിത്രനും ശ്രീഹരിയൊക്കെ അവിടെ എല്ലാം നോക്കുന്നുണ്ട്. കാരണം ഇന്ദ്രനെ ചിലപ്പം വന്ന് എന്തേലും പ്രശ്നം ഉണ്ടാക്കുന്നവർക്ക് നന്നായിട്ടറിയാം ഇത് കൊളവാക്കേണ്ട. കാരണം പല്ലവിയെ വെല്ലുവിളിച്ചിരിക്കുന്ന ഒരു കാരണവശാലും നീ ഇത് ഈ ഫെസ്റ്റ് നല്ല രീതിയിൽ നടത്തില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ അവൻ എന്തേലും പ്രശ്നം ഉണ്ടാക്കാൻ വരുമെന്ന് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, ആ ഇന്ദ്രൻ വരുന്നുണ്ടോ, അവനെന്തേലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് സേതുവൊക്കെ അവിടെ തന്നെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും പ്രസംഗം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് പൂർണിമ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് കയറുവാണ്. പിന്നീട് പൂർണിമ ഇതിനെക്കുറിച്ച് സംസാരിക്കണം, എന്തുകൊണ്ട് നല്ലൊരു കാര്യമാണ് ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തിയേക്കുന്നത്. കുറെ ആൾക്കാർക്ക് അവരുടെ മനസ്സിലുള്ള ഡിപ്രഷനൊക്കെ പറയാനും അത് മാത്രമല്ല അവരുടെ മനസ്സിനെ അത് ബോൾഡാക്കാൻ ഇതുപോലെയുള്ള ഫെസ്റ്റൊക്കെ സഹായിക്കും. ഇവിടെ വന്ന് കുറെ ആൾക്കാർ നല്ല അറിവുള്ള ആൾക്കാരുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴത്തേനും മനസ്സിനെയൊക്കെ ഒന്ന് ബോൾഡാക്കി മുന്നോട്ട് ജീവിതത്തെ നല്ല രീതിയിൽ നയിക്കാനായിട്ട് അവർക്ക് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, എന്റെ മകൻ കല്യാണം കഴിക്കാൻ പോകുന്ന നിൽക്കുന്ന പല്ലവി ടീച്ചറെയാന്ന് പറയണം. അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഉടനെ അവർ തമ്മിലുള്ള വിവാഹം കാണുമെന്നൊക്കെ പറയണം. അതിനെക്കുറിച്ചൊക്കെ വിവാഹത്തെക്കുറിച്ചൊക്കെ പൂർണിമ ഇങ്ങനെ പറയണം. ആ സമയത്ത് രാജലക്ഷ്മി അങ്ങ് സ്റ്റേജിലേക്ക് കയറി ചെന്നു. രാജലക്ഷ്മി സ്റ്റേജിലേക്ക് കയറി ചെന്നിട്ട് പറഞ്ഞു, ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മൈക്ക് അങ്ങ് പിടിച്ചു മേടിച്ചിട്ട് അങ്ങ് സംസാരിക്കുകയാണ്. ശരിക്കും പൂർണിമേനെ നാണം കെടുത്തുക, പല്ലവിയെ നാണം കെടുത്തുകയായിരുന്നു ലക്ഷ്യം. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. സേതുവിന് മനസ്സിലായി ഇത് രണ്ടും കൽപ്പിച്ചിട്ടാണെന്ന് വരവാന്ന്. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, ഉം എന്റെ മോനെ ഇന്ദ്രനാണ് പല്ലവിയെ കല്യാണം കഴിച്ചത്, പക്ഷേങ്കിൽ അവളുടെ കയ്യിലിരിപ്പ് മൂലമാണ് അവൾക്ക് ഡിവോഴ്സ് ആയത്. അവനിപ്പോഴും അവളെ ജീവനാണ്. പക്ഷേങ്കില് അവൾക്കോ അവൾക്ക് അതിനു മുമ്പ് ഒരു കാമുകൻ സേതു. അവനെ കല്യാണം കഴിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് എന്റെ മോനെ ഡിവോഴ്സ് ആക്കിയത്. ഹാ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ നടത്തിയിട്ട് ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തുന്ന ഇവളെ പോലുള്ളവരെയൊക്കെ പിടിച്ച് തല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് രാജലക്ഷ്മി അവിടെ കിടന്ന് പ്രസംഗിക്കുവാണ്. പക്ഷെ സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു അങ്ങോട്ട് തല്ലാനായിട്ട് കൈ ചുരുട്ടി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നിട്ട് പല്ലവിയെ കയ്യിൽ കയറി പിടിച്ചു. കാരണം ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്, വെറുതെ അവിടെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അതിനുശേഷം രാജലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിച്ചിട്ട് പല്ലവി നാല് രണ്ട് നല്ല രീതിയിൽ നാളെല്ലാം അങ്ങോട്ട് പറയുവാണ്. കാരണം രാജലക്ഷ്മിക്ക് നാവ് അനക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങോട്ട് പറയാണ്. രാജലക്ഷ്മി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു. താൻ അവിടെ കയറിയതിനു ശേഷം ഒരമ്മായിമ്മ എന്ന നിലയിൽ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ ഇന്ദ്രനെ കടത്തിക്കൊണ്ട് പോയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അതിന് ഒത്താശ ചെയ്തു ഇവരാന്നും എല്ലാം കിട്ടിയപ്പോ രാജലക്ഷ്മി ശരിക്കും നാണം കിട്ടിപ്പോയി. പിന്നീട് പൂർണിമയുടെ വകെ അങ്ങനെ പല്ലവിയെ നാണം കെടുത്താൻ ചെന്ന രാജലക്ഷ്മി അവസാനം അവിടെ നിന്ന് നാണം കെട്ട് തലേ മുണ്ടിട്ടോണ്ട് ഇറങ്ങുവാണ്. രാജലക്ഷ്മിക്ക് രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആകെപ്പാടെ തകർന്നു പോയി രാജലക്ഷ്മി. ആ സമയത്ത് ഇന്ദ്രൻ വേഷം മാറി അവിടെ വന്നിങ്ങനെ എല്ലാം കണ്ടും കേട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കയറാൻ പറ്റുന്നില്ല. കാരണം സേതു ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ അങ്ങോട്ടേക്ക് കയറി ചെന്നാൽ സംശയം തോന്നി അതോടുകൂടി തീർന്നു. പിന്നീട് ഇന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പ്രതാപനെ വിളിക്കുകയാണ്. പ്രതാപനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഇവിടെ കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടത്തുക, നീ ഇത് എവിടെയാന്ന് ചോദിക്കുക. ഞാനിപ്പോഴ അങ്ങോട്ടേക്ക് വരും സേതു എന്ന് പറയാണ്. പിന്നീട് പ്രതാപൻ എന്ത് ചെയ്യണം, മുഖമൊക്കെ മൂടി ഇങ്ങനെ ഒരു മാസ്ക് പോലൊക്കെ ധരിച്ച് അങ്ങോട്ടേക്ക് വരുവാണ്. അവന്റെ കയ്യിൽ ഗുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിട്ട് ഗുണ്ട് പൊട്ടിച്ച് അങ്ങനെ എല്ലാരെയും ഒന്ന് പേടിപ്പിച്ച് എല്ലാവരും ഓടിക്കാന്ന് വിചാരം. അപ്പം പുറത്ത് സ്റ്റേജ് പോലെ കിട്ടി അവിടെയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഓടിക്കാനായിരുന്നു പ്ലാന്. അങ്ങനെ അവൻ എന്ത് ചെയ്യണം, പ്രതാപൻ എങ്ങനെ ഗുണ്ട് പൊട്ടിക്കാനായിട്ട് ഗുണ്ട് തീയിടാനായിട്ട് അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേനും പ്രതാപന് പിടി വീഴുവാണ്. പിടിക്ക് പിടികൂടുന്ന ആരും അല്ല, സേതു മിത്രേട്ടനും ശ്രീഹരി എല്ലാരും കൂടെ ചേർന്നിട്ട് പ്രതാപനെ പിടികൂടി അവിടെ ഇട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. അവസാനം പ്രതാപൻ ജീവനും കൊണ്ട് ഓടുവാണ്. അങ്ങനെ ഡിവോഴ്സ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പം റിതു അധികം വൈകാതെ തന്നെ ഇന്ദ്രന്റെ ചതികളും കാര്യങ്ങളൊക്കെ തിരിച്ചറിയും. കാരണം ഋതുവിന് മനസ്സിലാവും ഇത് ഇന്ദ്രനാണ്. കുറച്ച് വൈകാതെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇന്ദ്രന്റെ കാണും. പല്ലവിയുടെ ആദ്യ ഹസ്ബൻഡാണ് ഇന്ദ്രനെ പറഞ്ഞ് ഫോട്ടോസ് കാണുന്നുണ്ട്. അപ്പോഴാണ് ഋതു ആ ചതി മനസ്സിലാക്കുന്നത്, ഈ ജിത്തു നീലാണ്ടെന്ന് പറഞ്ഞ് തന്റെ മുന്നിൽ വരുന്ന ആരാന്നുള്ളൊരു കാര്യം. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.